സർവീസ് ടെക് സെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് RRB Group D Recruitment 2025 notification, അതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം സ്റ്റാർട്ടായിട്ടുണ്ട്. വേക്കൻസി 32,438 വേക്കൻസീസാണ് നിലവിൽ പല പല പോസ്റ്റുകളായി വന്നിട്ടുള്ളത്. ലെവൽ 1 പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഡയറക്റ്റായിട്ട് തന്നെയാണ് ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. Job role postman assistant, track maintainer, assistant loco shed, അങ്ങനെ നിരവധി ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള വേക്കൻസീസാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് താഴെ തന്നെയുണ്ട്, അത് നമുക്ക് നോക്കാം. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ CN 08/2024. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അഡ്വർടൈസ്മെൻറ്റ് നമ്പർ ഒന്ന് ചെക്ക് ചെയ്തിരിക്കണം. CN 08/2024 എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ ഫിലപ്പ് ചെയ്യേണ്ടത്. ജോബ് ലൊക്കേഷൻ അക്രോസ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ എവിടെയും നമ്മൾ ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. അതുപോലെ തന്നെ വേക്കൻസി വന്നിരിക്കുന്നത് വെച്ചാൽ 32,438, നല്ലൊരു വേക്കൻസി തന്നെയാണ് ഇപ്രാവശ്യം റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുപോലെ രജിസ്ട്രേഷൻ ഡേറ്റ് 23 ജാനുവരി 2025 മുതൽ, അതായത് ഇന്ന് മുതൽ 22 ഫെബ്രുവരി 2025 വരെ ആപ്ലിക്കേഷൻ നമുക്ക് ഫിലപ്പ് ചെയ്യാവുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും അതിന് വേണ്ട കുറച്ച് ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾ അപ്ലൈ ചെയ്ത് വാങ്ങിച്ചതിന് ശേഷം മാത്രമേ ഇതിൽ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ നിറയ്ക്കാൻ പറ്റുകയുള്ളൂ. അതും എത്രയും വേഗം തന്നെ നമ്മൾ ചെയ്യണം, കാരണം സൈറ്റ് ഇഷ്യൂ ഒക്കെ ആകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ ഫുള്ള് ഓൺലൈനായിട്ടാണ് നിറയ്ക്കേണ്ടത്. Selection for RRB Group D selection, exam selection എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്, CBT 1 ഉണ്ട്. അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് PET, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അതിനുശേഷം മെഡിക്കൽ ഒരു എക്സാമിനേഷനും നടത്തുന്നതാണ്. അതിന് സെലക്ട് ആകുന്നവർ ജോലിയിലേക്ക് അപ്പോയിൻമെൻറ്റ് തരുന്നതായിരിക്കും. അതുപോലെ സാലറി ബേസിക് പേ എന്ന് വെച്ചാൽ 18,000 പെർ മന്താണ്. അത് കൂടാതെ തന്നെ അത് ബേസിക് സാലറിയാണ്. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് നിരവധി അലവൻസസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ്, ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട വെബ്സൈറ്റ്, ഒഫീഷ്യൽ വെബ്സൈറ്റാണ് www.rrbcdg.gov.in. അതുപോലെ തന്നെ rrbapply.gov.in. ഈ രണ്ട് വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നും ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ OBC കാൻഡിഡേറ്റിന് 500 രൂപയാണ്. അത് ഫസ്റ്റ് സ്റ്റേജ്, അതായത് CBTയുടെ ഫസ്റ്റ് സ്റ്റേജ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാങ്ക് ചാർജ് ഒഴിച്ച് 400 രൂപ റീഫണ്ടായി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ SC, ST, PWD, woman, ex serviceman, transgender, minority, economically backward section ഈ വിഭാഗത്തിൽപ്പെട്ടവർക്കാണെങ്കിൽ 250 രൂപയാണ് ഫീസ്. നിങ്ങൾ സ്റ്റേജ് 1 CBT first stage attend ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 250 രൂപയും റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ ഡോക്യുമെൻ്റാണ് ഇതിനുവേണ്ടി വേണ്ടി വരുന്നതെന്ന് നമുക്ക് നോക്കാം. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ ആയതുകൊണ്ട് തഹസീൽദാറിൻ്റെ ഇഷ്യൂ ആയിട്ടുള്ള നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റ് വേണ്ടിവരും. SSLC, Aadhaar, email ID, mobile number, bank passbook, അതായത് നമ്മുടെ പൈസ റീഫണ്ട് ചെയ്യുന്നതിന് വേണ്ടിയാണിത്. അതുകൂടാതെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലെടുത്തൊരു ഫോട്ടോ, സിഗ്നേച്ചർ തുടങ്ങിയവയാണ് ഇതിൻ്റെ കൂടെ വേണ്ടി വരുന്നത്. വെബ്സൈറ്റിൽ രജിസ്ട്രേഷൻ തുടങ്ങുന്നതിന് മുമ്പേ എങ്ങനെയാണ് അതിൻ്റെ ബേസിക് രജിസ്ട്രേഷനും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതെന്നുള്ളത് ഞാനിവിടെ ഒന്ന് പറഞ്ഞു തരാം. ആദ്യം വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം ക്രിയേറ്റ് ന്യൂ അല്ലെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ് ഒരു ലിങ്ക് കാണും. ആൾറെഡി ക്രിയേറ്റ് ആണെങ്കിൽ ആൾറെഡി ക്രിയേറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ക്രിയേറ്റ് രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബേസിക് രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ആവും. ബേസിക് ഡീറ്റെയിൽ നിറയ്ക്കുക. Name, date of birth, father name, mother name, Aadhaar, SSLC, matric registration number, year of passing, mobile number, email ID, then application registration form submit ചെയ്യുക. അതിനുശേഷം അപ്പോൺ രജിസ്ട്രേഷൻ അതിൽ ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും കൊടുത്ത് OTP through അത് വെരിഫൈ ചെയ്യേണ്ടി വരും. വെരിഫൈ ചെയ്യുന്നതിന് ശേഷം നമുക്ക് ലോഗിൻ ചെയ്ത് യൂസറിന് രജിസ്ട്രേഷൻ നമ്പർ, അതായത് മെയിൽ ഐഡിയോ മൊബൈൽ നമ്പറോ ആയിരിക്കും, പാസ്വേഡും ഉപയോഗിച്ച് നമ്മൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ പേജ് പാർട്ട് 1 അവിടെ ഓപ്പൺ ആവും. അതിൽ education detail, community, gender, religion, ex serviceman, CCAA, minority, economically backward class, age relaxation, age, other detail എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം പാർട്ട് 2 പേജ് ഓപ്പൺ ആവും. അവിടെ നമ്മൾ പോസ്റ്റിൻ്റെ പ്രിഫറൻസ് ആണ്, പ്രിയോറിറ്റി വൈസ് നമ്മൾ ഏത് പോസ്റ്റാണോ അപ്ലൈ ചെയ്യുന്നത് അതാണ് അവിടെ പാർട്ട് 2-വിൽ കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷനാണ്. Online net banking through credit card, debit card, UPI വഴി നമുക്ക് പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എക്സാം ലാംഗ്വേജ്, ഏത് ലാംഗ്വേജ് ആണോ നമ്മൾ ചൂസ് ചെയ്യുന്നത് അതവിടെ ചൂസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു വാലിഡ് ഫോട്ടോ ID card, ആധാറിൻ്റെ ഡീറ്റെയിലാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്, അത് കൊടുത്ത് മുന്നോട്ട് പോവുക. അതിനുശേഷം നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കണം. അത് നമ്മൾ റീഫണ്ട് എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ പൈസ 500 രൂപ ആണെങ്കിൽ അത് 400 രൂപ നമുക്ക് റീഫണ്ട് ഉണ്ട്. SC STക്കാർക്ക് 250 രൂപയാണ് ആ ഫുൾ പേയ്മെൻറ്റ് പൈസ പേയ്മെൻറ്റ് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പം അതിനുവേണ്ടിയാണ് ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. SC ST candidate ആണെങ്കിൽ അവിടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതിനുശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻ വായിച്ച് നോക്കിയതിന് ശേഷം ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്ത് യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ RRB login അടിച്ചു കൊടുത്തു. ഇവിടെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തു. അവിടെ അപ്ലൈ എന്ന് കാണാം. അപ്ലൈ ക്ലിക്ക് ചെയ്തപ്പോൾ create an account, already have an account. ഞാൻ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ ആൾറെഡി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ആൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഇത് ചെയ്യേണ്ടതാണെന്ന്. നമ്മൾ ആൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ തന്നെ ഞാനിവിടെ നാഷണലിറ്റി സെലക്ട് ചെയ്തു. അതിനുശേഷം ബേസിക് പേഴ്സണൽ ഇൻഫർമേഷൻ ആണ്. Full name, retype full name. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എന്ത് നമ്മൾ ടൈപ്പ് ചെയ്യുന്നു അതിന് റീടൈപ്പ് ചെയ്യേണ്ടി വരും. Date of birth retype date of birth, gender Reselect gender, father name, retype father name, mother name, retype mother name. പിന്നെ കോൺടാക്റ്റ്, ഇമെയിൽ ID, അത് OTP വഴി വെരിഫൈ ചെയ്യണം. അതുപോലെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക, ആധാർ വെരിഫൈ ചെയ്യണം. അതിനുശേഷം വെരിഫൈ ചെയ്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് create your password. ഇവിടെ പറഞ്ഞിരിപ്പുണ്ട്, password should be combination of capital letter, small letter, special characters and numbers. അതേ അനുപാതത്തിൽ തന്നെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. കൺഫേം പാസ്വേഡ് കൊടുക്കുക. ക്യാപ്ച അടിച്ചിട്ട് നമുക്ക് പ്രിവ്യൂ ഓപ്പൺ ആവും. ആ പ്രിവ്യൂ എല്ലാം ഒന്ന് റീഡ് ചെയ്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അപ്പം ഇത്രയാണ് യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാൻ. യൂസർ നെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ IDയും അല്ലെങ്കിൽ മൊബൈൽ നമ്പരും ആയിരിക്കും. പാസ്വേഡ് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡായിരിക്കും. അതുപയോഗിച്ച് നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്ത് ആപ്ലിക്കേഷൻ ഫോം ഞാൻ പറഞ്ഞ രീതിയിൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഏതെങ്കിലും അക്ഷയ സെൻറ്ററിലോ കോമൺ സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നിടത്തോ പോയി നിങ്ങൾക്ക് ഇത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ്സ് അയയ്ക്കുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റ്സ് ടൈപ്പ് ചെയ്യുക. ഞാൻ അതിന് റിപ്ലൈ നൽകുന്നതായിരിക്കും. അതുപോലെ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലോ റിലേഷനിലോ ഒക്കെ ഉള്ളവർക്ക് ഇതുവഴി ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ബട്ടനൂടെ ഒന്ന് അമർത്തുക. ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കറക്റ്റ് ടൈമിൽ ലഭിക്കുകയും അതുവഴി ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.